Baby,
Hey guys, welcome back to our channel. വർഷങ്ങൾക്ക് ശേഷം ആദം പോയി മുടി വെട്ടാൻ പോവുകയാണ് ഗായ്സ്. ആദ്യം ആദത്തിന്റെ മുടി നമ്മളൊരു തവണ പറ്റ അടിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ദാ വീണ്ടും ആദം വർഷങ്ങൾക്ക് ശേഷം വെട്ടാൻ പോവുകയാണ്. അതും കടയിൽ പോയി വെട്ടാൻ പോവുകയാണ്. നമ്മൾ സാധാരണ കടയിൽ പോയി വെട്ടത്തില്ല, ഇവിടെ ഇരുന്ന് ഞാൻ തന്നെ സൈഡ് ട്രിം ചെയ്ത് കൊടുക്കും. ഗൈസ്, ബാക്കിലത്തെ മുടിയെല്ലാം വെട്ടിക്കളഞ്ഞ് ഞാൻ വേറൊരു സ്റ്റൈൽ നോക്കുകയാണ്. കുറെ നാളായി ഇവന്റെ കണ്ണിലോട്ട് എപ്പോഴും മുടി കിടക്കും. സോ കാണിച്ചേ കേട്ടിരുന്നേ. സാധാരണ ഒരു മലയാളിയെ പോലെ തന്നെ ഞാനും ഇന്നിവിടെ ചൊവ്വാഴ്ചയാണ് ചൊവ്വാഴ്ചയാണ് മുടി വെട്ടാൻ ഇറങ്ങുന്നത്. എനിക്ക് വെട്ടിത്തരുന്ന ഒരു ഒരു ലേഡി ഉണ്ട്. അവര് നല്ല അടിപൊളിയായിട്ടാണ് അത്യാവശ്യം വെട്ടുന്നത്. അപ്പം അവര് ചിലപ്പോ ഇന്നവിടെ കാണും. നമുക്ക് എന്തായാലും പോയി മുടി വെട്ടിക്കാം. Okay Adam, are you ready to go cut hair?
yeah!
Yeah, you have to wait. I make you beautiful, okay?
Okay, okay, okay. Lula, lula, lula.
Pachakkulam പള്ളിയിലെ പെരുന്നാളിലെ കൂട്ടാൻ ഉടുപ്പിട്ട് വന്നോ, ആ കുടുപ്പിട്ട് വിട്ടോവൻ ലോല ലോല ലോല
Lula, lula, lula.
ഇടിയോൻ
Ane, Ramon.
അങ്ങാകലെ അങ്ങാകലെ. ഇതൊരു അനുസരണയില്ലാത്ത മുടിയാണല്ലോടാ നിന്നെ പോലെ.
Ninga, ninga. Ah.
Why not മുടി സോ അഹങ്കാരി?
I need Lolita. My t-shirt.
What's the T-shirt name?
T-shirt is name is Captain America.
Captain America. രാവിലെ ഇന്ന് ക്യാപ്റ്റൻ അമേരിക്കയുടെ അകത്ത് കയറിയതാ കേട്ടോ. വൈകിട്ടായി, ഇതുവരെ ഇതിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല. അപ്പൊ ഞാൻ എന്താ, ഞങ്ങൾ ഇത്രയും നാളത്തെ വളർത്തി വെച്ചേക്കുന്ന മുടിയാണ്, ഇതാണ് കട്ട് ചെയ്യാൻ പോകുന്നത്. Okay, Puppu wanna cut like this one?
Yeah.
Are you sure?
Yeah.
Look at me. I wanna see you right now. Look at me. But you have to wait there, okay? Say, I'm going to cut my hair today. Say, can you please say? Okay.
My, I'm gonna cut my t-shirt today.
Not T-shirt. എടാ എടാ മോനെ, മുടി കട്ട് ചെയ്യുന്നു പറ.
Huh?
I'm going to cut മുടി today.
What do you do? Where's my pocket?
ഇറങ്ങിറങ്ങ Adam.
Where's my pocket?
Wait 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 there. അപ്പൊ നമ്മൾ എവിടെ പോകുന്നു Adam? We are going to okay helicopter helicopter.
I'm going to cut my hair. Yeah. Yeah.
Okay, come on, we can go start car and go to മുടി വെട്ട്. ഈ പറയുന്ന കണക്ക് ഭയങ്കര ചൂടാണ് ടെക്സസിലെ. സമ്മർ ആയി കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, ഭയങ്കര ചൂട്. വണ്ടിയിലേക്ക് അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ വെന്തു പോകും. ചെറുക്കനകത്തോട്ട് കയറി ഇരുന്നട്ടെ, കയറി ഇരുന്നപ്പോ മറ്റേ കാർ സീറ്റിലായിരിക്കും. നിങ്ങൾക്ക് കാണാവോ? കാർ സീറ്റിലായിരിക്കുന്നു. അത് കൊണ്ടുവച്ചപ്പോ ചന്തിയൊക്കെ പൊള്ളി. ഉപ്പോ, it's a hot it's a hot.
La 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 la.
I am sorry for that. It's okay, it's natural, right? Okay, അപ്പൊ നമ്മള് മുടി വെട്ടാൻ വേണ്ടി പോവാണ് ഗായ്സ്.
ആ ചൂടങ്ങോട്ട് മാറുന്നില്ല. ഇത്ര എ സി ഫുൾ ഏഴിലാണ് ഇട്ടേക്കുന്നത്, എന്നിട്ടും ആ ചൂടങ്ങോട്ട് ആവുന്നില്ല, ഇച്ചിരി സമയം എടുക്കും. അപ്പൊ ഗായ്സ്, ആ നേരെ കാണുന്ന ബ്യൂട്ടി സലൂൺ ആണ് ഞാൻ മുടി വെട്ടുന്ന സ്ഥലം. അപ്പം നമ്മൾ അവിടെ ആകാണ് വെട്ടാൻ പോകുന്നത്. ഇന്ന് ചൊവ്വാഴ്ച ആണെങ്കിലും തുറന്നിട്ടുണ്ട്. നമ്മൾ മുടി വെട്ടാൻ തുടങ്ങാൻ പോവുകയാണ്. എങ്ങനെയൊക്കെയാന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
I'm ready.
Ready? It's ready. അപ്പൊ ഫോണൊക്കെ റെഡിയാക്കി വെച്ച് കൊടുത്തേക്കാണ്. ഗായ്സ്, ഇതുണ്ടോ, ഒരു ലോഡുണ്ട്.
I love haircut.
You love hair cut? You want short it?
Okay.
No.
നമ്മള് കാർട്ടൂൺ ഇട്ട് കൊടുത്തിട്ടാണ് തുടങ്ങിയിരിക്കുന്നത്.
Okay.
അപ്പോ ഗായ്സ്, ബാക്കിലത്തെ മുടിയൊക്കെ പോയിരിക്കുകയാണ്. ഭയങ്കര നീളമുണ്ട് കേട്ടോ.
I love haircut.
Aaha, you love hair cut? Oh, you say thank you to her.
Thank you.
Okay, baby. You want, baby?
What's your name?
Mercedes.
Mercedes? Oh, like Mercedes Benz.
Yes.
I like your name. അദ്ദേഹത്തിന്റെ പേര് Mercedes, right?
Mm-hmm. Mercy, Tommy. Mercy.
Mercy, yeah, Mercy, nice name. You say, you ask her name.
Mm-hmm.
My name is Adam.
Okay, you ask her name.
Okay.
You ask what? What's your name?
What's your name?
Mercy.
Mercury.
Sí, mercy.
Is how is the name? How is the name? His name is
His name, his name is Mercury.
is good. You like?
Wow, I like this one.
Uh huh.
I like haircut.
You like haircut?
Okay, baby.
Okay. ഇത് കഴിഞ്ഞിട്ട് പുപ്പ എവിടെ പോകുന്ന? Where you going? Where you going next? Where you go?
Uh,
<laughs> Where you going next?
over there.
No, no. You going to no buy kuzhalappam.
Haircut.
Then we go eat ice cream. Okay. സുന്ദരനായ good baby today.
Yay!
അപ്പം വെട്ടി വെട്ടി ഒരു വഴിക്കായിരിക്കാണ് guys. Down, തല down, തല down. Okay. This massaging, Popo? You like massaging?
Now,
Uh, why you say that, darling?
I like cutting.
Okay. Oh, you like cutting? Okay. Ah, no, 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 no. More down. More down. Okay. Stay here.
Muy bien. Excellent.
Mm-hmm.
Let me see.
Okay, okay. Ah, hey, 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 Adam.
Yes.
Look, Kannadi.
Good job.
You see she cutting?
Good job.
She, yes.
Sí, yes.
Wow!
Mm-hmm.
I look beautiful!
<laughs> Yeah, you are beautiful.
You handsome.
You are my precious.
Thank you.
Mm-hmm.
Wow, I like
Okay.
Okay, okay, more, more. You have to wait. You have more here. You have to cut more. You look Kannadi.
cut.
Good job.
I wanna do like, wait, wait.
Yay!
Like it?
Okay.
<laughs> That
That's tickle.
I know, baby.
tickling? Yeah, okay.
Mm-hmm.
No more, okay? It's okay. It's okay. You have to wait, okay? Don't move. No move, okay? It's okay. It's fine. It's fine. I, I got it. I... <laughs>
It's okay. Okay, okay, okay.
That's it. Okay. You're almost finished.
That's soap.
It's fine. That was for... Uh, come on, close your eyes. Uh, close your <laughs> No more itching. Just like, no more itching.
Okay, okay, okay.
Hey. You have to do this side next, okay? No more, okay? She's doing. Okay, okay. Uh, what happened to your head?
It's okay, baby.
Ah! <laughs> Okay, okay. Gumble guys ഒക്കെ തരാം. Guys, ഇവനെ വെട്ടിയെടുത്ത് എടുത്തേക്കാണ് guys. മുടിയൊക്കെ പോയി.
Yeah. Okay.
Okay, other side, other side. Yeah, this way. Uh, no more, okay? Uh, chicken, chicken.
Right, yeah. Like it? Okay.
Yeah, I like it.
Mm-hmm.
Bye bye, new hair.
<laughs> Bye bye, old hair. This is new hair.
Yay.
Done.
You like it? Adam, look kannadi. You like the haircut?
Ah, yeah.
Yeah, I think
Okay.
Oh my,
yes.
അപ്പൊ guys, നമ്മളെ പരിപാടി കഴിഞ്ഞിരിക്കുകയാണ്. വെട്ടി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഏകദേശം ഒന്നൊന്നര വർഷത്തിന് മുകളിലായി ഇവൻ മുടി വെട്ടിയിട്ട് കടയിൽ വന്ന്.
Let me see, baby.
ജീവിതത്തിൽ രണ്ടാമത്തെ വട്ടമാണ് ബാർബർ ഷോപ്പിൽ വന്ന് വെട്ടുന്നത്. Okay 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 don't move, don't move. Shivana look, okay, Shivana look.
I know, I know, I know. Yeah.
that's so good.
അപ്പോ കഴിഞ്ഞിരിക്കുകയാണ് ഗായ്സ്. ഇതെന്തോ പപ്പു? അപ്പോ നമ്മളതാ കട്ട് ചെയ്തെടുത്തിരിക്കുന്നതാണ്. Camera പറ. It's good.
Yeah.
It's good.
Yeah.
It's so good പറ. It's look good.
Yeah.
Yeah, okay. Okay, can you stay there? Then what? Kuzhalappam
Ice cream.
and kuzhalappam.
And ice cream and the
Okay, we going to buy. Guys, നമ്മളെ വീടിനടുത്തുള്ളൊരു മലയാളി കട, ഇന്ത്യൻ കട, മലയാളി കട എന്നൊക്കെ പറയാം. കുഴലപ്പം എന്നാ കുഴലപ്പം ഫേവറേറ്റ്.
Yeah.
Okay, അപ്പം കുഴലപ്പം മേടിച്ചിരിക്കുകയാണ്. അങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട് പോട്ടെ.
Now ice cream.
എന്നാ ഇതും കൂടെ വെച്ചോ. ഐസ്ക്രീം മേടിക്കാം, ഇത് വെച്ചോ.
Ice cream. Vanilla ice cream.
വലൻ ഐസ്ക്രീം വേണോ? ബാ, വാനില ഐസ്ക്രീം. പോട്ടെ പോട്ടെ, അങ്ങോട്ട് പോട്ടെ. ഇതോടെ നിനക്ക് ഈ ഐസ്ക്രീം വേണോ?
Yeah.
ദാ ഈ ഐസ്ക്രീം വേണമെങ്കിൽ ഇട്.
Coconut.
Okay, അതെല്ലാം അവിടെ പോയി, അവിടെ പോയി. ഓക്കെ, ഈ ഐസ്ക്രീം വേണോ?
Coconut.
Coconut വേണോ?
This Coconut.
Aha, അത് here.
Coconut.
Yeah, coconut here. എന്നാ തേങ്ങ.
I don't want
This is coconut.
<gasps> This is coconut.
How many you want? Only one?
Wow, the strawberry in the one.
Oh, oh, you want a strawberry too?
Yeah.
Okay, I got it. Wait, wait. I give you strawberry. Okay, strawberry കിട്ടി. എന്നാ. Okay, that's it. Okay. Okay, you don't take your കുഴലപ്പം? അങ്ങനെ കുഴലപ്പം ഐസ്ക്രീം കിട്ടി. യേ പറ. You say yay.
Yay.
You got everything, right?
Yeah.
Okay.
And let me.
അങ്ങനെ നമ്മൾ ഇവിടുന്ന് മേടിച്ചിരിക്കുകയാണ് guys. Put it here. Hey, hey, put it here. You have to wait. Come here. Come here.
We have to cut basket.
Hello.
Basket. Okay, we can go get it. Come on.
We can get some basket.
Mm-hmm.
Basket.
Say thank you.
Thank you.
Yeah. Thank you. Yeah. വാ പിടിച്ചോ.
That's.
Can I hold this side?
Mm-hmm.
Okay.
I can see.
Come on. Come on. Ooh, you buy ice cream and kuazhalappam?
Yeah, and coconut.
Good job. Oh, coconut. Okay, come stay here. You have the line. Wait for.
You have to put the bucket here.
Yeah. Your turn coming, you have wait here. Okay, you are on the line. Stay here. Stay with me.
Okay.
Yeah. Come on. ഇവിടെ വാ.
Stay with me, stay with me, Daddy, Daddy.
Stay with. Okay, okay. Look at me. Look at me. You like your hairstyle? Look at me.
On the seat.
കൊള്ളാവോ? കൊള്ളാവോന്ന് ചോദിച്ചാ?
I know ice cream and coconut.
<laughs>
Can I have?
ഇനി ഇവിടെ വന്നില്ല ആദം, ഇവിടെ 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 വന്നില്ലേ, ഇവിടെ വന്നില്ലേ?
I know. Can I have a tree?
Yeah. Oh, okay. You have to wait. Okay. Guys, സംഭവം നമ്മള് മുടിവെട്ടൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തിയിരിക്കുകയാണ്. ആദം, What you wanna say?
Yeah.
Say bye bye.
Bye bye.
See you in the next video.
See you next video.
Subscribe my video.
Subscribe on my video.
അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.